Hey guys, welcome to Safa and Safna official. Guys, അന്നൊരു ദിവസം നമ്മളിട്ട ഫ്ലോറിസം ലവ എന്ന് പറയുന്ന ചലഞ്ചിന് നൂറിൽ കാട്ടി ലൈക്ക് കിട്ടി. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി ലൈക്കൊക്കെ കിട്ടി. അങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അന്ന് നമ്മൾ പറഞ്ഞായിരുന്നു ഇനി ഇതുപോലത്തെ ചലഞ്ചൊക്കെ ആയിട്ട് വരാമെന്ന്. അപ്പോൾ ഇന്ന് അതാണ് ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് പറഞ്ഞാൽ hide and seek challenge.
A to Z hide and seek challenge. Okay, അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കളി നമ്മൾ പുള്ളോത്തിരുന്ന് കണ്ടായിരുന്നു. പുള്ളോത്തി മാത്രമല്ല, കുറേ ചെയ്തിട്ടുണ്ടാവില്ലേ?
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ കുറച്ച് പേപ്പറിൽ അങ്ങോട്ട് ആ കുറച്ച് പേപ്പറിൽ എ തൊട്ട് ഇസഡ് വരെയുള്ള ലെറ്റേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, ഓരോ പേപ്പറിലായിട്ട്. ഇതിങ്ങനെ കുലുക്കി ഒരാൾ എടുക്കും, അതിൽ ഏത് ഓക്കെ ഹൈഡ് ആൻഡ് സീക്ക് അല്ലേ?
ഒളിക്കാൻ പോകുന്ന ആളെടുക്കും. ഇത് കുലുക്കി ഒളിക്കാൻ പോകുന്ന ആളെടുക്കും.
അപ്പോൾ എണ്ണ
ഇപ്പോൾ അവർക്ക് കിട്ടിയത് ബി എന്ന് പറയുന്ന ലെറ്റർ ആണെങ്കിൽ അവർക്ക് ബെഡിൻ്റെ അടിയിൽ, എന്ന് വെച്ചാൽ ബി ഉള്ള സ്ഥലത്ത് മാത്രമേ ഒളിക്കാൻ പറ്റത്തുള്ളൂ.
ഏത് ലെറ്റർ വരുന്നോ ആ ലെറ്റർ വെച്ചിട്ടുള്ള ഒരു പേരിലേ നമുക്ക് ഒളിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ബി ആണെങ്കിൽ ബെഡ്, ടി ആണ് നമുക്ക് കിട്ടിയെങ്കിൽ ടേബിളിൻ്റെ അടിയിൽ ഒളിക്കാം, അങ്ങനെ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഈ എണ്ണുന്ന ആൾക്കൊരു കാര്യം കൂടി ഉണ്ട്.
ഒളിക്കുന്ന ആളെ മൂന്ന് സ്ഥലത്ത് നിന്ന് മാത്രം കണ്ട് മൂന്ന് ഭാഗത്ത് മാത്രം നോക്കാം. അപ്പം
എന്നാലും മൂന്ന് ചാൻസേ ഉള്ളൂ അവർക്ക്. മൂന്ന് കഴിഞ്ഞാൽ അവർക്ക് പണിഷ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും. അതിന് മുമ്പേ എന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ആർക്ക് എനിക്ക് പണിഷ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഗൈസ് ആ അപ്പോൾ ഗൈസ്, ഈ വീഡിയോക്ക് നിങ്ങൾ ഒരു നൂറ് ലൈക്ക് സെറ്റ് ആക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കളിച്ചിരുമ്പോൾ മനസ്സിലാത്തവർക്കൊക്കെ നല്ലോണം മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ആദ്യം എണ്ണാൻ പോകുന്ന ആളെ ആരാണെന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റോൺ പേപ്പർ സിസർ എടുത്തിട്ട് തോറ്റ ആള് എണ്ണാൻ പോകും.
തോറ്റ ആൾ എണ്ണാൻ പോകും, ജയിച്ച ആൾ ഒളിക്കാനും പോകും.
ആ, നമുക്ക് നേരെ കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ മൂന്ന് ചാൻസേ ഉള്ളൂ എണ്ണുന്ന ആൾക്ക്. അവർ മൂന്ന് ചാൻസ് വെച്ചിട്ട് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചില്ലെങ്കിൽ അവർക്ക് പണിഷ്മെന്റ്, കണ്ടുപിടിച്ചെങ്കിൽ എനിക്ക് ആർക്കാണ് ഒളിക്കുന്ന ആൾ അവർക്ക് പണിഷ്മെന്റ്. ഓക്കെ, അപ്പൊ നമുക്ക് കളിയിലേക്ക് പോകാം.
Okay, stone paper scissor.
Stone paper scissor. Okay, നീ എണ്ണണം.
ഞാൻ എണ്ണും ഞാൻ എണ്ണും ഇവിടെ ഒളിക്കും.
ഇവിടെ എണ്ണം, ഞാൻ ഒളിക്കും. അപ്പൊ
അപ്പൊ ഞാൻ തന്നെ ഐശ്വര്യമായിട്ട് ഞാൻ ആദ്യം അവക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ കുറച്ചൊക്കെ കറക്റ്റ് അത് ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം അങ്ങനെ അല്ലാത്ത അങ്ങനെ എടുക്കാന്ന് എണ്ണുന്ന
ആ ഞാൻ തന്നെ എടുക്കും. അങ്ങനെ എണ്ണ ഞാനല്ല എടുക്കണ്ട. എണ്ണുന്ന ആളാണ് എടുക്കേണ്ട, ഒളിക്കുന്ന ആളല്ലേ എടുക്കേണ്ട.
എടുത്ത്
എന്താ ഇതെടുത്ത്
ഒന്നൊക്കെ തറയെ പോണ്.
ഉത്തരം കിട്ടുന്ന സാധനം പറയാൻ പാടില്ല.
പറയണ്ട, ഞാൻ പറയില്ല, ഞാൻ ഒളിക്കുന്ന സാധനം പറയും.
എടുത്ത് വെച്ചാൽ മതി. ഓക്കെ, ജി ജി
നീ വെച്ചും പറയരുത്, നീയൊന്നും പറയരുത്.
ആ എനിക്കൊക്കെ കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഒളിക്കുന്ന ആൾക്കാണ് മെയിനായിട്ട് കിട്ടേണ്ടത്. എനിക്കെന്നാലും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ചീ കിട്ടി പോയി ഒളിച്ചോ.
അപ്പൊ ഞാൻ ഗൈസ് ഞാൻ നാൽപ്പത് രൂപ എണ്ണാൻ പോയാണ്. അപ്പൊ ക്യാമറ ഇവളിലായിരിക്കും ആദ്യം കാണിക്കുക. ഞാൻ എണ്ണി കഴിഞ്ഞതിന് ശേഷം എന്നെ കാണിക്കും.
പെട്ടെന്ന് ഒന്ന്
One two three start.
അയ്യോ, ഞാൻ പെട്ടുടി. എടി ജീവിച്ചിട്ട്
മുപ്പത്തൊന്ന്, നാൽപ്പത്. എടി, ഞാൻ കണ്ടുപോലും പിടിച്ചില്ലടി. ഗൈസ്, അവളെ ഗൈസ് അവളെ കണ്ടുപിടിച്ചില്ലേ? എനിക്ക് കിട്ടിയല്ലോ. ഗാർഡൻ ഗാർഡനിൽ പോയി വിളിക്കാൻ പറ്റും. പിന്നെ എനിക്ക് കിട്ടിയായിരുന്നു, ഇപ്പൊ മറന്നുപോയി. ഒരുപാടുണ്ട് ഒരുപാടുണ്ട്, ചിന്തിച്ചാൽ കിട്ടുമായിരുന്നു. എന്നാലും ഗൈസ് നമുക്ക് പണിഷ്മെന്റ് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഗൈസ്, ഞാൻ നമുക്ക് കൊടുക്കാൻ മുളക് മുളകാണ് എനിക്ക് മുളക് കഴിക്കുന്നതാണ്.
ഒരു കൊച്ചു കടി അടിച്ചാൽ മതി, കാരണം നമുക്ക് എല്ലാവർക്കും കടിയുള്ളതാണ്.
എല്ലാവർക്കും കടിക്കാനുള്ള ആകെ ഒരൊറ്റ മുളകാണ്. എന്തായാലും ഞാൻ ഇവക്ക് ചെറുതായിട്ട് കൊടുക്കാം.
കഴിയില്ല മോനെ, ജീവിച്ചിട്ട് ഇവളുമാരെ ആലോചിച്ചോണ്ടിരിക്കുകയല്ലേ? ആ കേട്ടോ, നിങ്ങൾക്ക് മുറ്റത്ത് വരുന്നൊക്കെ ആലോചിക്കാം. അവനെ
അങ്ങനെ അടിക്കാൻ പാടില്ല, നല്ലതായിട്ട് കടിച്ചേ.
നല്ലോണം കടിച്ചേ.
ഉം.
ഉം കടിച്ചോ.
ആ ചവക്കി ചവക്കി.
സാധാരണ ആൾക്കാർക്ക് ഒരു മുളക് കഴിച്ചിട്ടാണ് എത്ര എക്സ്പ്രഷൻസ് പോലും ഇടാത്തത്. മാറ്റ് കൈ ചിറക്ക്.
ആ പിന്നെ
പാവോടി.
ഉം. ഇത് പറ്റൂല, എരിയല്ല, ഒരു വല്ലാത്ത സേവ.
ഓ മടക്കം പറയാ, മടക്കം പറയാ അവിടെ.
പോയി തുപ്പിക്കോ.
അയ്യോ സൈഡ് അത്ര എരിഞ്ഞെന്ന് തോന്നുന്നു.
വായിലരി കൊണ്ടല്ലേടി.
ശ്ശേ.
ഓക്കെ
അപ്പൊ എന്തായാലും ഇനി ഇവളാണ് എണ്ണാൻ പോകുന്നത്, ഞാനാണ് വിളിക്കാൻ പോണത്. ഐശ്വര്യമായിട്ട് ഇവളെ എനിക്ക് എടുത്തു തരാൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ അപ്പൊ ഗൈസ്, ഞാൻ ഇത്തിരി ടഫുള്ളത് തന്നെ എടുത്ത് കൊടുക്കും.
അങ്ങനെ നിനക്ക്
പിടിക്ക് പിടിക്ക്. ഓക്കെ, ഒന്നെടുത്ത് ഇത്.
ഓ നല്ലതായിരുന്നു, മതിയായിരുന്നു. കേ
കേ
പറയാൻ പാടില്ല.
കിട്ടി.
ആ ഒന്ന് കിട്ടി. കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
പോയി ഒളിക്ക്, ഒളിക്കാനുള്ളവരെ ഒളിക്ക്.
ഞാൻ എന്നാ പോയനെ നാല്പതന്നെ.
സഫയാണ് ഇനി എണ്ണാൻ പോണെന്ന്. കഴിഞ്ഞ പ്രാവശ്യം സഫയാണ് എണ്ണിയത്.
ഓക്കെ ഓക്കെ അപ്പൊ ഇനി സഫ്ന ഒളിക്കാൻ പോകും, ഞാൻ എണ്ണാൻ പോകും. പെട്ടെന്ന് കണ്ടുപിടിക്കണം. കെ വെച്ചിട്ട് മലയാളം പറ്റൂല, പറ്റൂല.
എടി മലയാളം വെച്ചിട്ട് പറ. പറ്റൂല.
മലയാളം പറ്റൂടി?
മലയാളമല്ല, മലയാളമല്ല, കളിക്ക് മലയാളം ഇല്ല. കെ ആണെങ്കിൽ പിന്നെ കട്ടിലിൻ്റെ അടിയിലൊക്കെ ഒളിക്കാലോ,
ഉം.
ശരിയാ ശരിയാ, ബുദ്ധിയാ.
കസേര. ഓക്കെ,
ഓക്കെ ഓക്കെ
കിച്ചൺ, കിച്ചണാണ് എനിക്ക് കിട്ടിയത്. കെ വെച്ചിട്ട് കിച്ചൺ എന്ന് പറയുന്നൊരു റൂമുണ്ട്. അപ്പൊ നമുക്ക് കിച്ചണിൽ എവിടെയെങ്കിലും ആയിരിക്കും അവൾ ഓടിക്കാൻ ചാൻസ്. അപ്പൊ നമുക്ക് കിച്ചണിലോട്ട് തന്നെ പോവാം. കിച്ചണിലായിരിക്കും മിക്കവാറും. കിച്ചൺ ഇല്ലേടി. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് നോക്കാം. അങ്ങോട്ട് വെട്ടമില്ലല്ലേ? കണ്ട്. ഓക്കെ, കിച്ചൺ കിച്ചണിൽ നിന്ന് എനിക്ക് കിട്ടി.
ശരി, കാരണം
എനിക്കറിയാലോ കെ വെച്ചിട്ട് കിച്ചണായിരിക്കും പെട്ടെന്ന് ഒളിക്കണ ഒരു സ്ഥലം. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ പണിഷ്മെന്റ്, എനിക്ക് എന്തായാലും മുളക് തന്നെയില്ല. അപ്പൊ ഞാൻ ഇവക്ക് മുളക് തന്നെ കൊടുക്കാം.
കാണുമ്പോ നമുക്ക് കഴിക്കാനൊക്കെ തോന്നും, പക്ഷെ അങ്ങനെ അയ്യോ മണം
എനിക്ക് ആ ഇതുവരെ ഇതുവരെ അറിയത്തില്ലായിരുന്നു.
നേരത്തെ സഫ ഇപ്പുറത്തല്ലേ നിന്നത്? നിനക്ക് ഇത്തിരി മാറുന്നേ.
അത് മനസ്സിലാക്കാം.
അപ്പൊ നീ പറ, നേരത്തെ സഫ കളിച്ചു.
ചെറിയ എന്റെ ഞാൻ ഇവളുടെ ഇവളുടെ കൂടി വലിയ തന്നെ
നീ ഇറക്കിയില്ല, ഞാൻ ഇറക്കി.
പോയി വെള്ളം കുടിച്ചിട്ടാണ്.
ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാം.
ഓക്കെ, അപ്പൊ അടുത്തത് എന്നാ പോകുന്നത് അവള് തന്നെയാണ്.
പക്ഷെ മൂന്ന് ചാൻസേ ഉള്ളൂ കേട്ടോ.
മൂന്ന് ചാൻസേ ഉള്ളൂ.
ഇവിടെ ആദ്യം ഡോറിന്റെ ബാക്കിൽ പോയി നോക്കി, അവിടെ ഇല്ലായിരുന്നു. അപ്പൊ അവിടെ ഒരു ചാൻസ് നഷ്ടപ്പെട്ടായിരുന്നു.
രണ്ടാമത്തെ ചാൻസിൽ കണ്ടുപിടിച്ചില്ലേ? ഞാനൊരിത് കണ്ടുപിടിച്ചിട്ടുണ്ട്. എച്ച്.
പോയി ഒളിക്ക്, പോയി ഒളിക്ക്. എന്നിട്ട് എന്നിട്ടേ കണ്ടെത്താവൂ.
നീയല്ല, നീയാണ് വിളിക്കേണ്ടത്.
നീ
ഞാൻ
ഞാൻ എന്നെ എന്നാ അവൾ
എണ്ണാവുള്ള ആള് എണ്ണ്. പോയി, നീ ആണെങ്കി പോയി ഒളിക്ക്.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഹെൻ കോഴിക്കൂട് ഹെൻ.
ഞാൻ
ഓക്കെ ഗൈസ്, ഞാൻ എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. എനിക്കറിയാൻ വയ്യ, എന്നാലും നമുക്ക് പുറത്ത് നോക്കുമ്പോഴൊക്കെ അയച്ചു വെച്ചിട്ട് എവിടേക്കാണ് നോക്കാൻ പറ്റിയാലോ. വാ വാ എവിടെ എച്ച് എവിടെയും കിട്ടുന്നില്ല, ഒട്ടും കിട്ടുന്നില്ല എച്ച്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലോ? അവിടെ എച്ച് വെച്ചിട്ട് പുറത്ത് അടുക്കള, അതാ ഔട്ട് സൈഡോ. എച്ച് വെച്ചിട്ട് കോഴിക്കോട് ഹെൻസ് ശരിയാണ്, കോഴിക്കോട് കോഴിക്കോട് ശരിയാണ്. ആ ഓ ഗൈസ്, എനിക്ക് ചെറുതായിട്ട് കിട്ടി, കോഴിക്കോടാവാൻ സാധ്യതയുണ്ട്. എച്ച് ആ ഗൈസ് ഗൈസ് എനിക്ക് കിട്ടി കിട്ടി. തുറന്നിരിക്കുന്നു തുറന്നിരിക്കുന്നു. ഇതിങ്ങനെ നോക്കാതെ പോകത്തില്ല, അതാണ്ട് ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ആളെ നമ്മൾ കണ്ടുപിടിച്ച്. ഓക്കെ ഗൈസ്, നമ്മൾ ആളെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എത്രാമത്തെ ചാൻസാ? എത്രാമത്തെ ചാൻസാ?
ഒന്നാമത്തെ ചാൻസ്. ഞാൻ എവിടെ നോക്കിയില്ല.
ഒന്നാമത്തെ ചാൻസിൽ കണ്ടുപിടിച്ചാ?
ഓ
ഞാൻ വിചാരിച്ചു മൂന്ന്
ഗൈസ്, നമുക്കിനി ഹൺഡ്രഡ് വരണം, കാരണം ഒളിക്കാൻ കുറച്ചെങ്കിലും സമയം വേണം.
അല്ലേ?
ഹൺഡ്രഡ് വരെ എണ്ണാം.
ആ അത്
ഓക്കെ ഗൈസ്, ഇത്ര തന്നെ കോഴിക്കോടിൽ ഒളിച്ച നമ്മള് കുഞ്ഞാണ്.
കണ്ട ഗൈസ്, ഒളിക്കുന്ന ആൾക്കാരെ എപ്പോഴും പണിഷ്മെന്റ് കിട്ടുന്നത്.
അപ്പൊ എന്തായാലും ഞാൻ അയ്യോ പണിഷ്മെന്റ് ഉണ്ടായിരുന്നില്ലേ പറയും പോലെ. അപ്പൊ എന്നാലും ഇതുവരെ കൊടുക്കാത്ത നമുക്ക് കൊടുക്കാം. ഞാൻ ചെറുതായിട്ട് ചെയ്യുന്നുള്ളൂ കേട്ടാ, കാരണം എനിക്ക് അത്ര താല്പര്യമില്ല. അതായത് ചെറുതായിട്ട് രണ്ട് കുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. സി ആണ് ഗൈസ്. സി ഈസി അല്ലേ? സി സി
ഏ പോയി ഒളിച്ചോ, പിന്നെ ചിന്തിക്കാവൂ.
ചിന്തിക്കുന്നതൊക്കെ പിന്നെ
അറുപത് പേര് എണ്ണേ മതിയടാ. ഉം
സി വെച്ചിട്ട് എവിടെ ആയിരിക്കും? ഞാൻ നോക്കി കഴിഞ്ഞാൽ പിന്നെ എന്റെ ചാൻസ് പോകും. മൂന്ന് ചാൻസ്. കോഴിക്കോട് അല്ല, ചിക്സ് ചിക്സ് കോഴിക്കോടല്ലേ? ചിക്സ് കുഞ്ഞിക്കോഴികളുണ്ടല്ലോ, അതൊന്ന് നമുക്ക് നോക്കിയിട്ട് വരാം അല്ലേ? ചിക്സ് വാ.
എനിക്കറിയത്തില്ല കേട്ടോ.
അവിടെ ഇല്ല, ചിക്സിൽ അവിടെ ഇല്ല. ശേ, അപ്പൊ എന്റെ എനിക്കിനി രണ്ട് ചാൻസേ ഉള്ളൂ. ചേറുണ്ടല്ലോ, ചേറ് വന്നേ, നമുക്ക് അകത്ത് നോക്കാം. ചേറ് ഇതും കൂടെ ഇല്ലെങ്കിൽ എനിക്ക് ഒരു ചാൻസേ ഉള്ളൂ. ആ ഒരു ചാൻസും കൂടെ പോയാൽ എനിക്ക് എന്റെ പണിഷ്മെന്റ് കിട്ടും. ഇല്ല, അപ്പൊ ഇവിടെ എന്തായാലും ഉണ്ടാവില്ല. രണ്ട് ചാൻസ് കഴിഞ്ഞില്ല, അപ്പൊ ഇനി ഒരു ചാൻസേ ഉള്ളൂ. ഫുഡ് ചെയറിലാവൂലേ? ചിമ്മിണി വരുമല്ലോ. ചിമ്മിണി ഇംഗ്ലീഷ് വാക്കല്ലേ?
ഓ ഇംഗ്ലീഷ്.
അപ്പൊ നമുക്ക് ചിമ്മിണി നോക്കാം. ചിമ്മിണിയാണ് എന്റെ ലാസ്റ്റ് ഒരു ഇത്. ചിമ്മിണി തന്നെ നമുക്ക് നോക്കാം. ചിമ്മിണിയാണ് ലാസ്റ്റ് ചാൻസ്. ഇത് കൂടെ ആയാ പോയി. ചിമ്മിണി അയ്യോ, പിന്നെ എവിടെ പോയത്?
അപ്പം തീർന്നല്ല, ചാൻസ് തീർന്നില്ലേടാ? എനിക്ക് അറിഞ്ഞൂടട്ടെ എനിക്ക്.
ആ സത്യം ഞാൻ വിചാരിച്ചു ചിമ്മിണിയിലില്ല. അപ്പൊ ഗൈസ് എന്റെ മൂന്ന് ചാൻസ് പോയി. ഇപ്രാവശ്യം പണിഷ്മെന്റ് ഞാൻ തന്നെ ഏറ്റെടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എടി ചാൻസ് കഴിഞ്ഞു വരാം. ആ ഞാൻ വരുന്നു.
ഏ ഇതിങ്ങോട്ട് വാ.
അവിടെ അങ്ങനെ സി ആവുന്ന കേട്ടോ.
ആ
അതെങ്ങനെ സീ വെച്ചിട്ട് എവിടെ?
ആ സി വെച്ചിട്ട് എന്നാ ഞാൻ കാണിച്ചില്ല. സി വെച്ച് എങ്ങനെയാ
വാ.
എണ്ണുന്ന ആള് ഇങ്ങനെ പണിഷ്മെന്റ് മേടിക്കണത്. നേരത്തെ ഒരു പണിഷ്മെന്റ് മേടിച്ച് കണ്ട ഇത്. പിന്നെ ഇനി അടുത്ത വട്ടം അടുത്ത വട്ടം ഇത് തന്നെ എന്നൊക്കെ കൊള്ളാം. എന്നാ മുളക് തീർന്ന ഒരു സമാധാനമുണ്ട്. മുളകാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. കണ്ടോ ഗൈസ്, കാർബോർഡ് കാർബോർഡ് സി അല്ലേ ഗൈസ്?
കാർബോൺ കാർബോണിന്റെ ബാക്ക്.
കാർബോർഡിന്റെ ബാക്ക് ഞാൻ എത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടിരുന്നേ. നീ എവിടെയൊക്കെ നോക്കിയത്? ഞാൻ കോഴിക്കോട് നോക്കി, ചിക്സ്, പിന്നെ ചിമ്മിണി, പിന്നെ ചെയർ, മൂന്നായില്ലേ? ശരിയാണ്. ഞാൻ ഇതൊന്നും ആലോചിച്ചു. എനിക്ക് ആകെ കിട്ടിയ വഴി ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു കേട്ടാ അവൾ കണ്ടുപിടിക്കത്തത്. ഓക്കെ ഗൈസ്, നമ്മൾ തിരിച്ച് വീണ്ടും അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ പോവുകയാണ്. ഇപ്രാവശ്യം മുളക് കൊടുക്കണ്ട, കാരണം മുളകിന്റെ അനുഭവം എനിക്കും അറിയാം.
പിന്നെ ക്രീമും കൊടുത്തതല്ലേ, പിന്നെ എന്തോ കൊടുക്കും നമ്മളവക്ക്?
ഇഷ്ടമുള്ളത് കൊടുക്കാം, അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ കൊടുക്കാം.
അടി കുറച്ചും കൂടെ തേച്ച് കൊടുക്കും.
ആ നല്ലോണം കൊടുക്കാം ഗൈസ്. ഇനി ഈ കളി തീരെ വരെ അവർക്ക് മുഖത്തിൽ ഉണ്ടാവും. പക്ഷെ എന്റെ മുഖത്തിൽ വിളിക്കാതെ, കാരണം ഞാൻ ഇവർക്ക് എന്തൊക്കെ അങ്ങനെ എനിക്ക് ഇവർക്ക്
ഞാൻ പറയട്ടെ, ആ മൂക്കിലിട്ട് കൊടുക്കടി, മൂക്കിന്റെ നടുക്ക് വായിലും കൂടി ഇട്ട് കൊടുക്കടി. ഏ
എന്റെ കൊച്ചിനെ ഞാൻ മേക്കപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടാ? ഞാൻ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഡി ഡി ആണ് ഗൈസ്.
നോക്കട്ടെ,
നല്ല ഡി
ഡി എനിക്ക് കിട്ടിയായിരുന്നല്ലോ.
ആ ഗൈസ്, ഞാൻ ജീവിച്ചോണ്ടല്ലേ ഞാനാണ് ഇനി ഒളിക്കേണ്ടത്. അവൾ തന്നെയാണ് എണ്ണേണ്ടത്. സോറി ഏട്ടാ,
പണിഷ്മെന്റ് കിട്ടിയാണെ ഞാൻ പിന്നെ എണ്ണും. കാരണം അവർ
എന്നാ പോയത്.
നീ നേരത്തെ കിട്ടിയെന്നല്ലേ പറഞ്ഞു, അവൾ അറിഞ്ഞില്ലല്ലോ.
അങ്ങനെ എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. ഡി വെച്ചിട്ട്
ഡി വെച്ചിട്ട് ഡി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണം. ഇപ്രാവശ്യം കൂടി എനിക്ക് പണിഷ്മെന്റ് അടിക്കാൻ വയ്യ. ഡി വെച്ചിട്ട്
ഡിഷ്. ഏയ്
അതെന്തോന്നു? ഡി വെച്ചിട്ട്
ഞാനിപ്പൊ തന്നെ കണ്ടു നിന്നെ.
Dining table.
Dining table ഞാൻ കണ്ടുപിടിച്ചില്ല.
അവളൊരു ഡിന്നർ.
പക്ഷേ
ആ നോ
കണ്ടുപിടിച്ചല്ലേ? വായി
ആ കുറച്ചൊന്ന് കേറി നിൽക്കായിരുന്നില്ലേ? ഞാൻ ഡോർ ആലോചിച്ചു. ഞാൻ വിചാരിച്ചു നോക്ക് ഡോറ് കിട്ടുമെന്ന്. അതാണ് ഇവിടെ ഇരുന്ന്. പക്ഷെ ഡോറ് വിളിച്ചാൽ മതിയായിരുന്നല്ലേ?
ഡോറ് ഒരു ഞാൻ ആലോചിച്ചു. എനിക്ക് ഡോറ് സത്യം ഡോർ എന്റെ മനസ്സിലാണ്.
ഡോർ
കുണുവായിക്കൊരു മേക്കപ്പ് നല്ല രസമുണ്ട്.
മൂക്കിലൊന്നും കൂടി, ഇനി താടിയിലും കൂടി ഒന്ന്, താടിയിലൊന്നും കൂടി. ഞാൻ പറഞ്ഞ എന്റെ ഇഷ്ടമാണ്.
അതാണ്
ഞാൻ താടിയിലൊന്നും കൂടി. കണ്ട നല്ല ഭംഗിയുണ്ട് ഗൈസ്, നോക്കിക്കേ.
തുടയ്ക്കാൻ പാടില്ല ഏട്ടാ, കിട്ടും.
തുടയ്ക്കാൻ പാടില്ല ഗൈസ്.
കാരണം
നമ്മളിപ്പോ മേക്കപ്പ് ഇട്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ മേക്കപ്പ് ആയിട്ട് നമുക്ക് കളിക്കാം.
കളി തുടങ്ങുമ്പോഴേക്ക് അങ്ങനെ ആയിരിക്കില്ല, കളി കഴിയുമ്പോഴേക്ക് ഇങ്ങനെ ആയിരിക്കും. അതൊക്കെ
അപ്പൊ ഗൈസ്, മൂന്ന് പണിഷ്മെന്റ് ആണ് ഇവള് കൊണ്ടത്. ഞാൻ ആകെ രണ്ട് പണിഷ്മെന്റ് ഏറ്റെടുത്തിട്ടുള്ളൂ.
അപ്പൊ വിന്നർ ഇവളാണ് ഫെയിൽ.
Safa സപ്ന ആരെന്ന്
പിന്നെ
പിന്നെ
വേറെ പറഞ്ഞു കൊടുക്കും.
വിന്നർ സഫ്നയാണ്. ഞാനാണ് സഫ്ന. അപ്പൊ ഞാനാണ് വിന്നർ ആയിരിക്കുന്നത്. കാരണം എനിക്ക് ആകെ രണ്ട് പണിഷ്മെന്റ് വന്നിട്ടുള്ളൂ, ഇവക്ക് മൂന്ന് പണിഷ്മെന്റ്. എന്ന് വെച്ചാൽ ഒരു വ്യത്യാസം, ഒരു തവണ.
രണ്ട് വട്ടം ക്രീം തേച്ച് ഒരു വട്ടം മുളകും കഴിച്ചു. ഇവൾ ഒരു വട്ടം മുളകും കഴിച്ചു, ഒരു വട്ടം ക്രീമും തേച്ചു. അപ്പൊ ഇവളാണ് വിന്നർ ആവുന്നത്.
Okay winner.
Okay, അപ്പൊ ഗൈസ് ഇത്രയുള്ള വീഡിയോ. അപ്പം ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും താഴെ കയറി ലൈക്ക് ചെയ്യുക.
പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. പെട്ടെന്ന് ഒരു നൂറ് ലൈക്ക്. നമുക്ക് അന്ന് നൂറ് ലൈക്ക് ആയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷമായി.
നമ്മളിട്ട്
അപ്പൊ ഗൈസ് ഇതിനെന്തൊരു നൂറ് ലൈക്ക് വേണം, നൂറ് ലൈക്കാണ്
നൂറ് ലൈക്ക് ആണെങ്കിൽ ഇതുപോലത്തെ ചലഞ്ച് നമ്മൾ ഇനി ഇടുന്നതായിരിക്കും.
പക്ഷെ ഇതത്ര രസമായില്ലല്ലേ ഇത്?
ഗൈസ്. ഇത് അത്ര രസമായില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം തോന്നുന്നില്ല, രസമായില്ല. കാരണം ഒരുപാട് പേര് വേണം. രണ്ട് പേര് വെച്ചൊന്നും ഈ ഹൈഡ് ആൻഡ് സീക്ക് ചലഞ്ച് അങ്ങനെ ശരിയാവില്ല.
അല്ല.
പക്ഷെ നമുക്ക് വലിയ ചലഞ്ച് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇത് ഇതുപോലൊക്കെ ഇടുന്നത്. അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ. ഇപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, share ചെയ്യാൻ മറക്കല്ലേ.
ലൈക്ക്, സബ്സ്ക്രൈബ്, share ചെയ്യാൻ മറക്കല്ലേ.
ടാറ്റാ.